ഇന്നലെ ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി കൊച്ചി രൂപതയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷത്തിന്റെ ദിവസമായിരുന്നു. നാളുകളുടെ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിന്റെയും ഫലമായി കൊച്ചി രൂപതയ്ക്ക് പുതിയ ഇടയനെ സ്വർഗം നൽകി. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആരും ഇതുവരെ പ്രതീക്ഷിക്കാത്ത വ്യക്തിയായിരുന്നു ഇപ്പോ പിതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത്. റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവാണ്. അദ്ദേഹം തന്നെ ഇലക്ട് ചെയ്ത സമയം ഇന്നലെ പറയുകയുണ്ടായി. ഡൽഹിയിൽ നിന്ന് ന്യൂൺ ഷോ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ വിഷ് ചെയ്തതിന് ശേഷം ഒരു ബർത്ത്ഡേ ഗിഫ്റ്റും കൂടി തരുന്നുണ്ട്. കൊച്ചി രൂപതയുടെ മെത്രാനായി അങ്ങ് ഇലക്ട് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞതിന് സമയം പ്രിയപ്പെട്ടവരെ, പിതാവിനുണ്ടായ വൈകാരികമായ നിമിഷങ്ങൾ പറയുന്ന ആ സമയങ്ങളിൽ നമ്മളെല്ലാവരും വികാര നിർഭയരായി പോകും. പിതാവിന്റെ വാക്കുകൾ വളരെ സ്നേഹമുള്ള, അനുകമ്പയുള്ള, കരുണയുള്ള പിതാവാണ്. കൊച്ചു രൂപതയെ നയിക്കാൻ കർത്താവ് വലിയ ശക്തി പിതാവിന് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ പിതാവിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. നമ്മളെല്ലാവരും വളരെ സ്നേഹത്തോടെ അനുകമ്പയോടെ ഇത് കാണും.
ഒരു ആറു മണിയപ്പോഴാണ് ഡൽഹിയിൽ നിന്ന് നുൺഷ്യേച്ചർ എന്നുള്ള കോൾ വരിക. ട്രൂ കോളർ I ഡിയിൽ പേര് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കുറച്ച് നേരം ആലോചിച്ചു, എന്നിട്ട് ആ കോൾ എടുത്തു. ആർച്ച് ബിഷപ്പ് ലേപ്പോൾദോ ജിറെല്ലി ആയിരുന്നു. അദ്ദേഹം ആദ്യം എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഒരു ബർത്ത്ഡേ സമ്മാനം കൂടിയുണ്ട്, അച്ഛനെ ഹോളി ഫാദർ കൊച്ചി ബിഷപ്പായിട്ട് എലക്ട് ചെയ്തിരിക്കുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കൊരു പിടുത്തമില്ല. മലയാളത്തിലാണോ ഇറ്റാലിയനിലാണോ ഇംഗ്ലീഷിലാണോ ഞാൻ സംസാരിച്ചതെന്ന്. ഞാൻ എന്റെ അയോഗ്യതയെക്കുറിച്ച് പറയാനായിട്ട് ശ്രമിച്ചു. അത് സെൻറ്റൻസ് എല്ലാം ക്ലിയർ ആയിരുന്നോ, അദ്ദേഹത്തിന് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഒരു അഞ്ച് മിനിറ്റ് നേരം ഞങ്ങൾ സംസാരിച്ചു. എന്നിരുന്നാലും എന്റെ ആ സമയത്തെ ഭയവും വെപ്രാളവും ഇതെല്ലാം കണ്ട് അദ്ദേഹം പലതും പറയുന്നുണ്ടായിരുന്നു. എനിക്കും തിരിയുന്നില്ലായിരുന്നു, റേഞ്ചും കുറവായിരുന്നു. ഞാൻ അവസാനം പറഞ്ഞു തീർത്തു, എനിക്ക് സമയം വേണം, ഞാൻ മറുപടി ഇപ്പം പറയില്ല. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം തരാം, നാളെ ഇതേ സമയത്ത് ഞാൻ വിളിക്കും, മറുപടി പറയണം. പിന്നീട് അങ്ങോട്ട് ഉറക്കമില്ലാത്ത, വിശപ്പില്ലാത്ത, വയറുവേദന. എന്റെ കൂടെയുള്ളവർക്കറിയാം എന്താണ് പിന്നീട് സംഭവിച്ചതെന്ന്. പിന്നെ അവരെല്ലാം പോയി, അവർക്ക് ആർക്കും അറിയില്ല, ആരോടും പറയാനും പാടില്ല. അവർ പോയി മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നീടുള്ള ക്ലാസ്സുകളിലൊന്നും ഞാൻ പോയില്ല, ഞാൻ നേരെ പള്ളിയിലേക്കാണ് പോയത്. ഒത്തിരി നേരം ടോയ്ലറ്റ് പോയിരുന്ന് കരഞ്ഞു.
പള്ളിയിൽ മാറാതെ അവിടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു. ആ രൂപത്തിന് മുമ്പിൽ ഒത്തിരി നേരം പ്രാർത്ഥിച്ചു. ആശ്വാസം കണ്ടെത്തി. പ്രത്യേക ദിവസം അദ്ദേഹം പറഞ്ഞ ടൈമിന് തന്നെ വിളിച്ചു. ഞാൻ ആദ്യം പറഞ്ഞ വാക്ക്, I am an ordinary priest. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനതെടുക്കും, ഞാൻ സ്വീകരിക്കുന്നു. ഉടനെ അദ്ദേഹം എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തു. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ എന്നോടൊന്നും ചോദിക്കണ്ട, ഞാൻ ചെയ്യില്ല. ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, ഞാൻ ബാംഗ്ലൂരാണെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ ഉടനെ ചെയ്യണം. പിന്നീടുള്ള ദിവസങ്ങളിൽ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുവാനായിട്ടുള്ള പാടുപെടലായിരുന്നു. ഒടുവിൽ ഇവിടെ വന്ന് മാർപ്പാപ്പയ്ക്ക് ലെറ്റർ എഴുതി, പിന്നെ നുൺഷ്യേച്ചറെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ പത്ത് ദിവസമായിട്ട് ഉറങ്ങിയിട്ട് പത്ത് ദിവസമായെന്ന് പറയണ പോലെ കഴിഞ്ഞ ഒരു വർഷവും ഏഴ് മാസവുമായിട്ട് നമ്മുടെ പള്ളികളിലെല്ലാം കുർബാനയുടെ അവസാന ഭാഗത്ത് നമ്മൾ നമ്മുടെ ഒരു ഇടയന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അത് ഞാനായിരുന്നോ എന്നെനിക്കറിയില്ലായിരുന്നു. എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ എപ്പോഴും ദൈവത്തിനോട് പറഞ്ഞിട്ടുള്ള ഇതാണ്, ഈ പ്രാർത്ഥനയോടൊപ്പം കർത്താവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ രൂപതയ്ക്ക് നല്ലൊരു വൈദികനെ ഒരിടയനായിട്ട് തരണമേ. എൻ്റെ പേരുണ്ട് ഞാൻ എന്നറിഞ്ഞിരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നത് അതൊരിക്കലും ഞാനാകരുതേ. ഇതെന്നെ അറിയിച്ച ദിവസം ഞാൻ വിഷമിച്ച് പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സ്നേഹിതൻ എനിക്ക് അയച്ചു തന്ന, അവനറിയില്ല, അവൻ അയച്ചു തന്നൊരു മെസ്സേജ് ഇപ്രകാരമായിരുന്നു: നീ എത്ര തവണ വഴിതെറ്റിയാലും ദൈവത്തിന് നിന്നിലേക്കുള്ള വഴി ഒരിക്കലും തെറ്റില്ല. ആ വാക്കുകളൊക്കെ ഒത്തിരി എന്നെ ആശ്വസിപ്പിച്ചു. ഇനിയുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളെല്ലാവരുമാണ് കൂട്ട്. തീർച്ചയായിട്ടും എൻ്റെ കുറവുകളും പരിമിതികളെല്ലാം നിങ്ങൾക്കറിയാം. എന്നോടൊപ്പം നിൽക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ എല്ലാ ജ്യേഷ്ഠ അച്ഛന്മാരോടും അനിയനച്ഛന്മാരോടും എൻ്റെ സമപ്രായക്കാരോടും ഞാൻ ഒത്തിരി സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാകണം, നമ്മുടെ രൂപതയോടൊപ്പം ഉണ്ടാകണം, ഒരുമിച്ച് നീങ്ങാൻ സാധിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതുപോലെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you.
പിതാവിന് എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നേരുകയാണ്. പ്രത്യേകിച്ച് എൽഷദായ് മിനിസ്ട്രീസിന്റെ പ്രാർത്ഥനാശംസകളും അഭിനന്ദനങ്ങളും പുതിയ പിതാവിന്, ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവിന് നേർന്നുകൊള്ളുന്നു. കൊച്ചി രൂപതയെ നയിക്കാനുള്ള ദൈവിക ജ്ഞാനവും വിവേകവും പിതാവിന് കർത്താവായ യേശു സമൃദ്ധമായി തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നാം മഹിമകളോടെ വാഴ്ത്തിടാം.